Hi friends, K P C H S S Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനശ്വര സുരേന്ദ്രൻ. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് മട്ടന്നൂരിനടുത്ത് Kodolipram സ്വദേശിനി Nisha Sandeep എഴുതി അവതരിപ്പിച്ച ഒരു മനോഹരമായ കഥയുമായാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരും കഥ മുഴുവനായും കേൾക്കണം, നിഷ സന്ദീപിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ.
പണ്ട് പണ്ടേ കുന്നിരിക്കാംപാറ എന്ന സ്ഥലത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ ഒരുപാട് വൃക്ഷങ്ങൾ ഉണ്ട്. അവിടെ ചന്ദനം, ജാതി, ആൽ അങ്ങനെ അങ്ങനെ കുറേ വൃക്ഷങ്ങൾ. അവിടെ ധാരാളം ഫലവൃക്ഷങ്ങളുമുണ്ട്. അതിൽ കുറേ ഫലങ്ങൾ ഉള്ളത് കൊണ്ട് കുറേ പക്ഷികളും കൂടുകൂട്ടിയിരുന്നു. പിന്നെ ആ കാട്ടിൽ ചെടികളും പൂക്കളുമെല്ലാം ധാരാളമുണ്ട്. അതിനാൽ പൂമ്പാറ്റകളും വണ്ടും തുമ്പിയും തേൻ നുകരാൻ വരുന്നത് പതിവ് കാഴ്ചയായിരുന്നു. ഹായ്, മനോഹരമായ കാട്! പക്ഷേ ഒരു ദിവസം ആ കാട് നശിപ്പിക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ വന്നു. വൃക്ഷങ്ങൾ മുറിച്ച് അവർ വിറകിനും മറ്റ് തടിയുൽപ്പന്നങ്ങളും ഉണ്ടാക്കുവാനായി തീരുമാനിച്ചു. പക്ഷേ ആ മരങ്ങളിൽ കൂടുവച്ചിരിക്കുന്ന പക്ഷികൾക്കും മറ്റു മൃഗങ്ങൾക്കും ഇത് കണ്ട് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ ആ മനുഷ്യരോട് കരഞ്ഞു പറഞ്ഞു. എന്നിട്ടും അവർ അവരുടെ വാക്കുകൾ കേട്ടില്ല. അവർ ഭൂമിദേവിയെ വിളിച്ച് കരയാൻ തുടങ്ങി. ആ മൃഗങ്ങളുടെയും പക്ഷികളുടെയും സങ്കടം ഭൂമിദേവി കേട്ടു. അപ്പോൾ അവിടെ ഒരു അശരീരി കേട്ടു. അത് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടി. അത് ഭൂമിദേവിയായിരുന്നു. അവിടെ നടക്കുന്ന കാഴ്ച നേരിട്ട് കണ്ട് മനസ്സിലാക്കി കാട് നശിപ്പിക്കാൻ വന്ന മനുഷ്യരോട് ഭൂമിദേവി പറഞ്ഞു, നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ വൃക്ഷങ്ങൾ മുറിക്കാം. പക്ഷേ ആ വൃക്ഷത്തോടും ആ വൃക്ഷത്തിൽ താമസിക്കുന്ന പക്ഷിമൃഗങ്ങളോടും സമ്മതം തേടണം. അങ്ങനെ അവരുടെ അനുമതി ലഭിക്കുകയാണെങ്കിൽ ആ വൃക്ഷങ്ങൾ മുറിക്കാം. പക്ഷേ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എത്ര വൃക്ഷമാണോ നിങ്ങൾ മുറിക്കുന്നത് അത്രയും ചെറു വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കണം. അല്ലെങ്കിൽ ഈ പ്രകൃതി സൗന്ദര്യവും പക്ഷിമൃഗാദികളുടെ ആവാസ വ്യവസ്ഥയും നഷ്ടപ്പെടും. ഇതിന് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടത്താമെന്ന് പറഞ്ഞ് ഭൂമിദേവി അപ്രത്യക്ഷമായി. പിന്നീട് വൃക്ഷങ്ങൾ മുറിക്കുമ്പോൾ വൃക്ഷത്തോടും പക്ഷികളോടും മൃഗങ്ങളോടും സമ്മതം വാങ്ങി മാത്രമേ മനുഷ്യർ വൃക്ഷം മുറിക്കാറുള്ളൂ. അതുപോലെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ വർഷവും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നു. ഈ ദിനത്തിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാവരും വീടുകളിലും മറ്റു സ്ഥാപനങ്ങളിലും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ നാടും നഗരവും മനോഹരമുള്ളതാക്കി തീർക്കുന്നു. ഏവർക്കും എൻ്റെ പരിസ്ഥിതി ദിനാശംസകൾ നേരുന്നു.